ഒരിക്കൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ സഹാബാക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടി നിർത്തുകയാണ്. എന്നിട്ട് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് എന്തെങ്കിലും പ്രതിരോധം തീർക്കാനുണ്ടോ, പ്രതികാരം തീർക്കാനുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഉക്കാശ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നു. ഉക്കാശ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, എനിക്ക് അവിടുന്ന് പ്രതികാരം തീർക്കാനുണ്ട് നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഉക്കാശ റളിയല്ലാഹു അൻഹു അതാ ഇറങ്ങി വരുന്നു. ചുറ്റിനും സഹാബാക്കളുടെ കൂട്ടത്തിൽ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ചീറ്റപ്പുലിയായ അലിയാർ റളിയല്ലാഹു അൻഹു ഇരിപ്പുണ്ട്. എല്ലാവരും മുഖാമുഖം നോക്കുകയാണ്. എന്താണ് ഇദ്ദേഹം പറഞ്ഞത്? നമ്മുടെ മുത്തായ സ്നേഹത്തിന്റെ കടലായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്ത് പ്രതികാരമാണ് തീർക്കാനുള്ളത്? അങ്ങനെ ഉക്കാശ റളിയല്ലാഹു അൻഹു മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തു ചെന്നു. അവിടുന്ന് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് എന്നോട് പ്രതികാരം തീർക്കാനുള്ളത്? ഉക്കാശ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലയോ നബിയേ, നിങ്ങൾ എന്നെ ലൈനായിട്ട് നിർത്തുന്ന സമയത്ത് അവിടുത്തെ കുന്തം കൊണ്ട് എന്നെ കുത്തിയിട്ടുണ്ട്, എന്റെ ശരീരത്തിന് വല്ലാത്ത വേദനയുണ്ടായിട്ടുണ്ട്. ആ വേദന എനിക്ക് തിരിച്ചു തരണം, അതെനിക്ക് പ്രതികാരം തീർക്കണം എന്ന് ഉക്കാശ റളിയല്ലാഹു അൻഹു പറയുമ്പോ എന്താണ് ഈ ഉക്കാശ പറയുന്നത്? muthnabi യെ വേദനിപ്പിക്കാനോ? അത് നമുക്ക് സഹിക്കാത്ത കാര്യമല്ലേ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അതാ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉക്കാശ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് ഒരു കുന്തമെടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഉക്കാശ, എന്നെ നീ കുത്തിക്കോ, നിന്റെ പ്രതികാരം നീ തീർത്തോ. വീണ്ടും മഹാനായ ഉക്കാശ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പറ്റില്ല നബിയെ, എനിക്കിങ്ങനെയല്ല അങ്ങയെ ശരീരത്തിൽ കുത്തേണ്ടത്. എന്നെ കുത്തിയ സമയത്ത് എന്റെ ശരീരത്തിൽ വസ്ത്രമില്ലായിരുന്നു, അതുകൊണ്ട് അവിടുത്തെ വസ്ത്രം അഴിക്കണം, അവിടുത്തെ ശരീരത്തിലേക്ക് വേണം എനിക്ക് കുത്താൻ. ഈ പറഞ്ഞ സമയത്തതാ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വസ്ത്രമങ്ങ് ഊരുകയാണ്. അവിടുത്തെ ശരീരം ഇങ്ങനെ തിളങ്ങുകയാണ്. പ്രകാശ ഗോപുരമായ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസ്ത്രമങ്ങ് ഊരിയപ്പോൾ മഹാനായ ഉക്കാശ റളിയല്ലാഹു അൻഹു കുന്തമങ്ങ് വലിച്ചെറിഞ്ഞു. നേരെ ഓടിപ്പോയിട്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങ് മാറോട് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്, യാ റസൂലല്ലാഹ്, ഒരിക്കലും എനിക്കങ്ങോട് പ്രതികാരം തീർക്കാറില്ല റസൂലേ. എന്റെ muthnabi യോട് എന്റെ ജീവനേക്കാൾ, എന്റെ ഭാര്യയേക്കാൾ, എന്റെ മക്കളെക്കാൾ, എന്റെ കുടുംബത്തെക്കാളൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ muthnabi യോട് ഞാൻ എന്ത് പ്രതികാരം തീർക്കാനാണ്? ഒരു പ്രതികാരവും എനിക്കില്ല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉക്കാശ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ, എനിക്ക് എന്തിനാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്നറിയുമോ? എനിക്കങ്ങയുടെ ശരീരം എന്റെ ശരീരത്തോടൊന്ന് ചേർക്കണം. എന്തേ കാരണം? അങ്ങയുടെ ശരീരമൊന്ന് തട്ടിയാൽ സ്വർഗത്തിൽ ഏറ്റവും വലിയ രാജാവായി വിലസുന്ന ഹബീബേ, അവിടുത്തെ ശരീരം എന്റെ ശരീരത്തോട് ചേർന്നാൽ നരകം ഭയപ്പെട്ടു പോകും എന്റെ ശരീരത്തെ കൊണ്ടിടാൻ. സ്വർഗത്തിൽ എനിക്ക് കടക്കാൻ വേണ്ടി ഞാൻ പ്രയോഗിച്ച ഒരു മാർഗമാണ് റസൂലേ, എന്നോട് പൊറുക്കണേ റസൂലേ.